അധികാര സർവീസ് മേഖലകളിൽ സാമൂഹിക നീതി നടപ്പിലാവാൻ വ്യത്യസ്ത ജാതി മത വിഭാഗങ്ങൾ സംസ്ഥാനത്ത് എത്ര ശതമാനമുണ്ടെന്നും അവർക്ക് എത്ര കണ്ട് പ്രാതിനിധ്യം അധികാര സർവീസ് മേഖലയിലുണ്ടെന്നും കണക്കാക്കുന്ന ജാതി സെൻസസ് നടത്തണമെന്നും വെൽഫെയർ പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറി CK Munaveer അഭിപ്രായപ്പെട്ടു. ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് മേഖല PSCക്ക് വിടുക, സർക്കാർ സർവീസ് ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം നടപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായുള്ള ഇരിക്കൂർ മണ്ഡലം പ്രസിഡന്റ് VP Khaleel നയിക്കുന്ന പ്രക്ഷോഭ ജാഥ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. sreekandapuram ത്ത് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് N Rasheed Hasan അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഷാജഹാൻ ഐച്ചേരി സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം വിജയൻ ചെങ്ങറ, റഷീദ് KP, MP Naseer എന്നിവർ സംസാരിച്ചു. മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന സ്വീകരണത്തിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം C Muhammad Imtiaz, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഷാജഹാൻ ഐച്ചേരി, നൌഷാദ് KK, മണ്ഡലം നേതാക്കളായ CH Musan Haji, KP Ibrahim, K Mustafa, K Saleem എന്നിവർ സംസാരിച്ചു. ഇരിക്കൂറിൽ നടന്ന സമാപന സമ്മേളനം വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് സാദിഖ് ഉളിയിൽ ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ്.
വെൽഫെയർ പാർട്ടി കേരളത്തിന്റെ 140 മണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള പ്രക്ഷോഭയാത്ര സംഘടിപ്പിക്കുകയാണ്. ഇന്ന് ഇരിക്കൂർ നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ.